ഫ്ലവേഴ്സ് TV സംഘടിപ്പിച്ച top singer
Perambra Paithoth road mill area കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 5 ഗ്രാൻഡ് ഫിനാലെയിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയ ആർജിത രതീഷിന് സ്നേഹാദരം സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആർജിതയ്ക്കുള്ള ഉപഹാരവും അദ്ദേഹം നൽകി. ക്യാഷ് പ്രൈസ് ചടങ്ങിലെ മുഖ്യാതിഥികളായ അജയ് ഗോപാൽ, ശ്രീജിത്ത് കൃഷ്ണ തുടങ്ങിയവർ ചേർന്ന് ആർജിതയ്ക്ക് കൈമാറി. മുഖ്യാതിഥികളെയും ചടങ്ങിൽ പൊന്നാടയണിച്ച് ആദരിച്ചു. ബാലകൃഷ്ണൻ കൊല്ലിയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എം എം പ്രകാശൻ, അനൂപ് എം സി തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ അനീഷ് കർമ്മ സ്വാഗതവും ജസ്റ്റിൻ നന്ദിയും പറഞ്ഞു. TODAYNEWS, Perambra.
എങ്ങു പോയി? എല്ലാവർക്കും എന്റെ നവരാത്രി ആശംസകൾ.
ഏറെ ബഹുമാന്യരായിട്ടുള്ള
അനുമോദന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ അനുമോദന പരിപാടി.